ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു കഥ കേട്ടാലോ? കഥയുടെ പേരാണ് മൂന്നു ചങ്ങാതിമാരും ഒരു നൂറ് രൂപ നോട്ടും. അപ്പൊ ഞാൻ നമുക്ക് കഥ കേൾക്കാം. ചങ്ങാതിമാരായ രാജുവും റഹീമും റാഫേലും ഒരു പാർക്കിൽ ഉലാത്തവേ അവർക്കൊരു നൂറ് രൂപ നോട്ട് കണ്ടുകിട്ടി. ഈ പണം കൊണ്ട് എന്തെങ്കിലും തിന്നാൻ വാങ്ങി അത് തുല്യമായി പങ്കിടാൻ അവർ തീരുമാനിച്ചു. രാജു പറഞ്ഞു, എനിക്കെന്തെങ്കിലും മധുരമുള്ളതാണ് വേണ്ടത്. റഹീം പറഞ്ഞു, എനിക്ക് വേണ്ടത് ആരോഗ്യദായകമായ എന്തെങ്കിലുമാണ്. റാഫേൽ പറഞ്ഞു, എന്തെങ്കിലും കുടിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അവർ കലഹിക്കുന്നത് ഒരു വയോധികൻ കേട്ടു. അദ്ദേഹം അവരിൽ നിന്ന് ആ നൂറ് രൂപ വാങ്ങി ഒരു കുല മുന്തിരിങ്ങ വാങ്ങി കൊണ്ടുവന്നു. അദ്ദേഹം പറഞ്ഞു, രാജു, ഈ മുന്തിരിങ്ങയെല്ലാം നല്ല മധുരമുള്ളവയാണ്. റഹീം, ഈ പഴങ്ങൾ ആരോഗ്യദായകമാണ്. റാഫേൽ, ഈ ഇവ ചാറുള്ളതും രസകരവുമാണ്. ഇവ നിന്റെ ദാഹം ശമിപ്പിക്കും. മുന്തിരിങ്ങ മൂന്നു പേരുടെയും ആഗ്രഹം നിറവേറ്റി അവർ പഴങ്ങൾ ആവോളം ആസ്വദിച്ചു കഴിച്ചു. വയോധികന് നന്ദി പറഞ്ഞാണ് ചങ്ങാതിമാർ പിരിഞ്ഞു പോയത്. ഗുണപാഠം: നിങ്ങളുടെ പ്രായോഗിക ബുദ്ധി വിവേകപൂർവം പ്രയോഗിക്കൂ. ബൈ.